നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ ലഭിക്കാൻ ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അസാധാരണ ട്വിസ്റ്റുകളാണ് വിധി മനുഷ്യർക്കായി കാത്തുവെക്കുന്നത്. ഇല്ലം കാണാതായ കൊളംബിയൻ വനിതയെ കടലിൽ ജീവനോടെ കണ്ടെത്തിയെന്ന വാർത്ത ആർക്കാണ് വിശ്വസിക്കാനാവുക? കൊളംബിയ തീരത്ത് ഒഴുകി നടന്ന ആഞ്ചലീക്ക ഗേറ്റൺ എന്ന നാൽപ്പത്തിയാറുകാരിയെ മത്സ്യത്തൊഴിലാളികൾ കണ്ടു രക്ഷപ്പെടുത്തിയെന്ന് the sun report ചെയ്തു. രക്ഷാപ്രവർത്തന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ശനിയാഴ്ച രാവിലെ ആറോടെ യൂർട്ടോ കൊളംബിയ തീരത്ത് നിന്നും രണ്ട് കിലോമീറ്റർ അകലെ മത്സ്യത്തൊഴിലാളി റൊളാൻഡോ വിസ്ബലും സുഹൃത്തുക്കളുമാണ് ആഞ്ചലിക്കയെ കണ്ടെത്തിയത്. കടലിൽ ഒഴുകുകയായിരുന്ന ആഞ്ചലിക്കയുടെ അടുത്തേക്ക് ഇരുവരും ബോട്ട് അടുപ്പിച്ചു. പലതവണ ഹലോ എന്ന് വിളിച്ചെങ്കിലും പ്രതികരണമില്ലായിരുന്നു. ജീവനുണ്ടെന്ന് തോന്നിയതോടെ ആഞ്ചലിക്കയെ ബോട്ടിലേക്ക് വലിച്ചു കയറ്റി. മണിക്കൂറുകളോളം കടലിൽ ഒഴുകി നടന്നതിന്റെ ക്ഷീണത്തിൽ ആഞ്ചലിക്ക തളർന്നിരുന്നു. ഞാൻ വീണ്ടും ജനിച്ചു, മരിക്കാൻ ദൈവം ആഗ്രഹിച്ചില്ല എന്നായിരുന്നു ബോധം വീണ്ടെടുത്തപ്പോൾ ആഞ്ചലിക്ക ആദ്യം പറഞ്ഞത്. രക്ഷാപ്രവർത്തകർ സമൂഹ മാധ്യമത്തിലൂടെ പങ്കിട്ട വീഡിയോകളിലൂടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. ഇവർക്ക് മത്സ്യത്തൊഴിലാളികൾ വെള്ളം നൽകുന്നതും നടക്കാൻ സഹായിക്കുന്നതും വീഡിയോയിൽ കാണാം. കരക്കെത്തിച്ച ശേഷം ആഞ്ചലിക്കയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് നാട്ടുകാർ സമീപിച്ചു. ആഞ്ചലിക്കയെ തിരിച്ചറിഞ്ഞ നാട്ടുകാർ അവരുടെ പൂർവ്വകാല ചരിത്രവും മനസ്സിലാക്കി. മുൻ ഭർത്താവിൽ നിന്നും കടുത്ത ഗാർഹിക പീഡനം നേരിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഓടി രക്ഷപ്പെട്ട സ്ത്രീയാണിവർ. ഇരുപത് വർഷമായി വളരെ അപകടകരമാം ബന്ധമാണ് എനിക്കുണ്ടായിരുന്നത്. ആദ്യ ഗർഭകാലത്താണ് ആക്രമണങ്ങൾ ആരംഭിച്ചത്. അയാൾ നിരന്തരം മർദ്ദിച്ചു. രണ്ടാമത്തെ ഗർഭകാലത്തും മർദ്ദനം തുടർന്നു. പെൺകുട്ടികൾ ചെറുതായതിനാൽ അയാളിൽ നിന്നും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. പോലീസിൽ പരാതി നൽകിയിട്ടും പ്രയോജനമുണ്ടായില്ല, ആഞ്ചലിക്ക പറഞ്ഞു. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ഭർത്താവ് മുഖമടിച്ചു തകർക്കാനും കൊല്ലാനും ശ്രമിച്ചു. ഒടുവിൽ സഹിക്കാൻ കഴിയാതെ വീട് വിട്ടു. ക്യാമിനോഡി റെസ്ക്യൂ സെന്ററിൽ താമസിക്കാൻ ഇടം കണ്ടെത്തുന്നതുവരെ ആറുമാസത്തോളം തെരുവുകളിൽ അലഞ്ഞു. ഈ ജീവിതം തുടരാൻ ആഗ്രഹമുണ്ടായില്ല. എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. കുടുംബത്തിൽ നിന്നടക്കം ആരുടെയും സഹായം കിട്ടിയില്ല. അങ്ങനെയാണ് കടലിൽ ചാടാൻ തീരുമാനിച്ചത്. അബോധാവസ്ഥയിലായതിനു ശേഷം പിന്നെയൊന്നും ഓർമ്മയില്ലെന്നും ആഞ്ചലിക്ക വിവരിച്ചു.